പരിശുദ്ധമായ നാമം അനുഗ്രഹിക്കപ്പെട്ട നിമിഷത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ ശ്രേഷ്ഠ ദൈവത്തിന്മാർ, സഹോദരി സഹോദരന്മാർ, ദൈവത്തിലായിരിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള എന്റെ സ്നേഹവും വന്ദനവും പ്രാരംഭത്തിൽ അറിയിച്ചുകൊള്ളട്ടെ. നമ്മുടെ അല്പസമയം ചിന്തയ്ക്കായിട്ട് നാം പ്രാർത്ഥന എന്ന വിഷയമാണല്ലോ പ്രാരംഭത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയ ദേവദാസിയിലൂടെ ഒത്തിരി വിഷയങ്ങൾ പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നു. കഴിയുന്നതും ആവർത്തന വിരസതയൊന്നും തന്നെ ഇല്ലാതെ മുമ്പോട്ട് പോകുവാനായിട്ട് ശ്രമിക്കാം. ഇനി ചില കാര്യങ്ങൾ ആവർത്തിച്ച് പറയണമെങ്കിൽ അത് പറയാതിരിക്കാം. സ്ഥലമില്ലാത്തതുകൊണ്ട് അത് നിങ്ങൾ സമയം ക്ഷമിക്കുക. പ്രാരംഭത്തിൽ തന്നെ നമ്മൾ എന്താണ് പ്രാർത്ഥന എന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പലർക്കും എന്താണ് പ്രാർത്ഥന എന്നതിനെ കുറിച്ച് യാതൊരു വിധത്തിലുള്ള ബോധ്യവുമില്ല. അതുകൊണ്ടാണ് പലരും പ്രാർത്ഥിക്കാത്തത്. കാരണം പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ദൈവത്തോട് സംസാരിക്കുക, ദൈവത്തോട് നാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ പ്രാർത്ഥന എന്നുള്ള വിഷയത്തെ അതിന്റെ അടിസ്ഥാനമാണ് ദൈവത്തോട് സംസാരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ദൈവത്തോട് സംസാരിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്കറിയാം, പണ്ടത്തെ കാലത്തൊക്കെ റേഡിയോ ചിന്തിച്ചാൽ നമുക്കറിയാം, ആ റേഡിയോയിൽ നിന്ന് പറയുന്നത് നമുക്ക് ഇങ്ങോട്ട് കേൾക്കാനേ പറ്റത്തുള്ളൂ. അതിൽ എന്തെങ്കിലും ഒരു തെറ്റ് പറഞ്ഞാൽ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തിരിച്ചങ്ങോട്ട് പറഞ്ഞ് തിരുത്താനായിട്ട് കഴിയത്തില്ല. കാരണം നമ്മൾ അങ്ങോട്ട് പറഞ്ഞാൽ എന്ത് ചെയ്യത്തില്ല, ഈ റേഡിയോ കേൾക്കത്തില്ല. അത് പറയുന്നത് ഇങ്ങോട്ട് കേട്ടുകൊണ്ടിരിക്കും. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ ഇങ്ങനെ ആയിത്തീരുകയാണ്, ഒരു റേഡിയോയ്ക്ക് സമാനമായി നാം തീർന്നിരിക്കുകയാണ്. കാരണം നാം പ്രാർത്ഥിക്കും, നാം നമുക്ക് പറയാനുള്ളതൊക്കെ പറയും, കർത്താവിന് എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനായിട്ടുണ്ടോ എന്ന് പലപ്പോഴും നാം പരിശോധിക്കാറില്ല. ഈ ഇടയിൽ ഒരു ദൈവദാസനെ പല കാര്യങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടി പലരും നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം ഒരു കാര്യം ഇങ്ങനെ രസകരമായിട്ട് പറയുന്നത് കേട്ടു. നിങ്ങൾ പറയുന്ന ഈ സംഘടനയിലേക്ക്, ഈ കാര്യങ്ങളിലേക്കൊന്നും എനിക്ക് ഇടപെടാനായിട്ട് താല്പര്യമില്ല. കാരണം അറ്റ്ലീസ്റ്റ് ഇപ്പൊ എനിക്കെന്തുണ്ട്, പ്രാർത്ഥിക്കാനുള്ള സമയമെങ്കിലും ഉണ്ട്. ഇപ്പൊ അതും കൂടെ കളയുന്ന രീതിയിൽ ഒരു തരത്തിലും ഇടപെടാനായിട്ട് താല്പര്യമില്ല. കാരണം നമുക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ട് എന്തെങ്കിലും കർത്താവിന് ഇങ്ങോട്ട് സംസാരിക്കാനുണ്ടോ എന്ന് നമ്മൾ പലപ്പോഴും ചെയ്യാറില്ല, ചിന്തിക്കാറില്ല. എന്നിട്ട് നമ്മൾ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. ദൈവശബ്ദം എനിക്ക് കേൾക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ ദൈവശബ്ദം കേൾക്കണമെങ്കിൽ ദൈവത്തോട് നാം സംസാരിക്കുമ്പോൾ ദൈവത്തെ എന്തെങ്കിലും ഇങ്ങോട്ട് സംസാരിക്കാനുണ്ടോ എന്നുള്ളതും കൂടെ കേട്ടതിന് ശേഷം മാത്രമേ നമ്മുടെ പ്രാർത്ഥനാ മുറി വിട്ട് നാം എന്ത് ചെയ്യാൻ പാടുള്ളൂ, നാം പുറത്തേക്ക് പോകാനായിട്ട് പാടില്ല. അപ്പോൾ അതാണ് പ്രാർത്ഥന. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. നമ്മളൊരു ആത്മസുഹൃത്തിനോട് അല്ലെങ്കിൽ നമ്മുടെ പങ്കാളിയോട്, നമ്മുടെ മക്കളോട് നമ്മൾ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ല. അവർ സംസാരിക്കുന്നത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, അത് കേൾക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അതിനൊരു അഭിപ്രായം പറയും. കർത്താവ് എന്തായാലും നമ്മളോട് തെറ്റായിട്ടൊന്നും സംസാരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് സത്യം മാത്രമേ സംസാരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഇഷ്ടമല്ലാത്തത്, കർത്താവ് ഇങ്ങോട്ട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല. കാരണം നമ്മുടെ ഹിതം അങ്ങോട്ട് അടിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ പലപ്പോഴും. ദൈവത്തിന്റെ ഹിതം ആരാഞ്ഞ് അറിയാത്തവരാണ് നമ്മൾ പലപ്പോഴും. അതുകൊണ്ട് ഇതാണ് പ്രാർത്ഥന. ദൈവത്തോട് സംസാരിക്കുക, ദൈവം നമ്മളോട് സംസാരിക്കും. ദൈവം നാം ദൈവത്തോട് സംസാരിച്ച കാര്യങ്ങൾക്ക് ദൈവം പ്രതികരിക്കും. അതാണ് പ്രാർത്ഥന എന്ന് പ്രാരംഭത്തിൽ നാം മനസ്സിലാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, പ്രാർത്ഥിക്കാൻ സമയം കിട്ടുന്നില്ല, പ്രവർത്തനമാണ്, എന്നും പ്രവർത്തനം, എന്നും പ്രവർത്തനം, പ്രാർത്ഥിക്കാൻ മാത്രം ചെയ്യുന്നില്ല, സമയം കിട്ടുന്നില്ല. അപ്പോൾ നേരത്തെ ദേവദാസി പറഞ്ഞതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ പ്രത്യേകിച്ച് സമയം കണ്ടെത്തണോ എന്ന് ചോദിച്ചാൽ കണ്ടെത്തുന്നത് നല്ലതാണ്. ഇനി അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നെങ്കിൽ നമ്മൾ എത്രയോ ദൂരം ലോങ്ങൊക്കെ ഡ്രൈവ് ചെയ്യുന്നവരാണ്, എത്രയോ പണികൾ അടുക്കളയിൽ ചെയ്യുന്നവരാണ്. ആ സമയത്തൊക്കെ നമുക്ക് കർത്താവിനോട് സംസാരിക്കാം. നമുക്ക് നമ്മുടെ വീട്ടിൽ അപ്പനോടും അമ്മയോട് സംസാരിക്കാൻ നമുക്ക് പ്രത്യേക ഒരു ടൈം നമ്മൾ വെച്ചിട്ടില്ല. എപ്പോ വേണമെങ്കിലും എന്ത് ചെയ്യും, സംസാരിക്കാം. അതിന് പ്രത്യേക പെർമിഷൻ വേണോ? വേണ്ട. അതുകൊണ്ട് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, പ്രാർത്ഥിക്കാൻ സമയം കിട്ടുന്നില്ല എന്നുള്ള ആ പറച്ചിൽ നമ്മൾ ഇനി ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് കിട്ടുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ദൈവത്തോട് സംസാരിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ പണിയെടുക്കുമ്പോഴായിക്കോട്ടെ, നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴായിക്കോട്ടെ, നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴാട്ടെ, ദൈവത്തോട് നാം നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകമായിട്ടൊരു സമയം കണ്ടെത്തേണ്ടത് ആവശ്യമില്ല എന്നുള്ള കാര്യം നാം മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു, എന്താണ് പ്രാർത്ഥന എന്ന് പറഞ്ഞു, എപ്പോഴൊക്കെ പ്രാർത്ഥിക്കാമെന്നാണ് പിന്നീട് പറഞ്ഞത്. മൂന്നാമത് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മൾ ഒരു കാര്യം നമുക്ക് പ്രാർത്ഥിക്കാൻ അറിയുമോ എന്നുള്ള കാര്യം നാം ചിന്തിക്കണം. പലപ്പോഴും ചിലരോട് പറയുമ്പോൾ പറയുന്നത് എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല എന്ന് പറയാറുണ്ട്. സഭയിലൊക്കെ 5-10 വർഷമായിട്ട് വരുന്ന ആൾക്കാർ പറയാറുണ്ട്, എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കാത്തതെന്ന് ചോദിച്ചാൽ പൊതുവായിട്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല പാസ്റ്റർ, അല്ലെങ്കിൽ പൊതുവായിട്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ മടിയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു വാക്യം നമുക്കൊന്ന് വായിക്കാം. റോമാലേഖനം 8-ാം അധ്യായം 26-ാം വാക്യം. നേരത്തെ ദേവദാസി ആ വാക്യം പറഞ്ഞു. അല്പമായിട്ടൊന്ന് ചിന്തിച്ച് മുമ്പോട്ട് പോകേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. റോമാലേഖനം 8-ാം അധ്യായം 26-ാം വാക്യം ഒന്ന് വായിച്ചു. റോമാലേഖനം 8-ാം അധ്യായം 26-ാം വാക്യം.
അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടുന്നത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു.
കാരണം ഈ വാക്യം നമ്മൾ വളരെ ശ്രദ്ധിച്ച് പ്രാർത്ഥനയെ കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരു വാക്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാൻ അറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം നമുക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല എന്നാണ്. അപ്പൊ നമ്മൾ ഇത്രയും കാലം എങ്ങനെയാണ് പ്രാർത്ഥിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ് നമുക്ക് തുണ നിൽക്കുന്നത് കൊണ്ട്, പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തീകരിക്കുന്നത് കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതാണ് സത്യം. പ്രാർത്ഥിക്കാൻ അറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലരെ കുറിച്ച് നമ്മൾ പറയാറുണ്ട് അവർ പ്രാർത്ഥനാ വീരന്മാരാണ്. പക്ഷെ അവർക്കും പ്രാർത്ഥിക്കാൻ അറിയില്ല എന്നുള്ള സത്യം. ഇവിടെ എത്ര വർഷമായിട്ട് വരുന്ന ദൈവദാസന്മാരായിക്കോട്ടെ ദൈവമക്കളായിക്കോട്ടെ, അവർക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല. പ്രാർത്ഥനയിൽ ചില അബദ്ധങ്ങൾ വന്നു കയറാറില്ലേ? പ്രാർത്ഥനയിൽ പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങളല്ലേ വന്നു കയറുന്നത്. അതെന്തുകൊണ്ടാണ്? നമ്മൾ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കാത്തതുകൊണ്ടാണ്, നമുക്ക് പ്രാർത്ഥിക്കാൻ അറിയാത്തത് കൊണ്ടാണ്. അപ്പൊ നമുക്ക് ആർക്കും എന്ത് ചെയ്യില്ല, പ്രാർത്ഥിക്കാൻ അറിയില്ല നമ്മൾ സമ്മതിക്കണം. അപ്പൊ പ്രാർത്ഥിക്കാൻ അറിയില്ലെങ്കിൽ നമുക്ക് തുണ നിൽക്കുന്നത് ആരാണ്? പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പറഞ്ഞത് എന്താണ്? 26-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചത്, അപ്പോൾ തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യും. നമ്മളൊരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് വിചാരിക്കട്ടെ, ദൈവത്തിന്റെ ഹിതം നമ്മളെ കുറിച്ച് ദൈവം ചെയ്യാനാണ്. അപ്പൊ നമ്മൾ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി മലയാളത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കും, ഇവൻ എന്ത് ചെയ്യരുത്, ദൈവം ഗവൺമെന്റ് ജോലി കൊടുക്കരുത്. അതാണ് പറഞ്ഞത്, ആത്മാവ് ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങൾ എന്ത് ചെയ്യുന്നു, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. നമ്മുടെ ഇഷ്ടത്തിലല്ല പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുക, നമുക്ക് വേണ്ട ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ല പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുക. അത് ദൈവം ഇത് അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, പരിശുദ്ധാത്മാവ് അങ്ങനെ പ്രാർത്ഥിക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി എന്ത് ചെയ്യും, ദൈവസന്നിധിയിൽ പക്ഷപാതം ചെയ്യും. അതാണ് ഈ വാക്യത്തിന്റെ ഒരു വ്യാഖ്യാനം. കാരണം ആത്മാവ് നമുക്ക് തുണ നിൽക്കുന്നു, പ്രാർത്ഥിക്കാൻ തുണ നിൽക്കുന്നു, നമ്മൾ ആവശ്യമില്ലാത്തതും പ്രാർത്ഥിക്കും. അതെന്ത് ചെയ്യും, അത് ദൈവഹിതം അല്ലെങ്കിൽ അതങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് നമുക്ക് എന്ത് ചെയ്യും, പ്രാർത്ഥനയെ നമ്മളെ സഹായിക്കും. അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല, അതാണ് സത്യം. പക്ഷെ നമ്മൾ ഇത്രയും കാലം പ്രാർത്ഥിച്ചത് എങ്ങനെയാണ്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കൃപയാലാണ്. പിന്നെ നമുക്ക് അറിയാം, ഇത് നമ്മൾ എപ്പോഴും അറിയുന്ന ഒരു കാര്യമാണ്, പറഞ്ഞു പോകാനായിട്ട് അറിയാം എന്തുകൊണ്ട് നാം പ്രാർത്ഥിക്കണം. യേശു കർത്താവ് തന്നെ കാണിച്ചു തന്ന മാതൃകയാണ് പ്രാർത്ഥന. കർത്താവ് നമ്മളോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിൽ മാത്രം ചെയ്യാൻ സാധ്യതയുണ്ട്, മടുത്തു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. വചനം വായിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉറങ്ങുന്നത്. അതെന്താണ്? മടുത്തു പോകാനായിട്ടുള്ള സാധ്യതയുള്ള കാര്യമാണ് പ്രാർത്ഥന. അതുകൊണ്ട് എന്താണ്, നമ്മൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്ന് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുകയാണ്. യേശു കർത്താവ് കാണിച്ചു തന്ന മാതൃകയാണ് പ്രാർത്ഥന. യേശു കർത്താവ് എന്ത് ചെയ്തു? പകൽ മുഴുവനും പ്രാർത്ഥിച്ചു, രാത്രി എന്ത് ചെയ്തു? ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഒരു വാക്യം നമുക്ക് തെളിവിനായിട്ട് വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 23-ാം വാക്യം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 23-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. മത്തായി 14:23.
അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പ്രാർത്ഥിപ്പാൻ തനിയെ മലയിൽ കയറിപ്പോയി.
കാരണം അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പ്രാർത്ഥിപ്പാൻ തനിയെ മലയിൽ കയറിപ്പോയി. ഒരു വട്ടമല്ല, പലവട്ടം കയറിപ്പോയിട്ടുണ്ട്. അപ്പൊ ഇതേതാ പശ്ചാത്തലം ചോദിച്ചു കഴിഞ്ഞാൽ, അഞ്ചപ്പം കൊണ്ട് 5000-ലധികം പേരെ പോഷിപ്പിച്ചതിന് ശേഷം താൻ എന്ത് ചെയ്തു? പ്രാർത്ഥിക്കാൻ വേണ്ടി തനിയെ മലയിലേക്ക് കയറിപ്പോയി. പല പല അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളും യേശു ചെയ്യുമ്പോഴും അതിന്റെ പിന്നിലൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു. പലപ്പോഴും മലയിൽ പോയിരുന്ന പിതാവിനോട് തന്നെ ഇരുന്ന് പക്ഷപാതം ചെയ്യുന്ന, തന്റെ വിഷയങ്ങൾ ഷെയർ ചെയ്യുന്ന ആ പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം ആർക്കുണ്ടായിരുന്നു? യേശു കർത്താവിനുണ്ടായിരുന്നു. നമുക്ക് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുന്ന ഒരു കഴിവ് കിട്ടുവാണെങ്കിൽ നല്ലതാണെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ പ്രാർത്ഥനയില്ല, നമ്മൾ പ്രവൃത്തി മാത്രമേ ഉള്ളൂ. ഇന്നത്തെ വിശ്വാസ കോളത്തിന് പറ്റിയൊരു പരാജയം. ഇന്ന് പ്രവൃത്തിയുണ്ട്, പ്രവർത്തിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് ദൈവദാസന്മാരും ദൈവമക്കളും. പക്ഷേ ജീവിതത്തിൽ പ്രാർത്ഥനയില്ലാത്ത പ്രവൃത്തി, ഇങ്ങനെ ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം അത് നിർജീവമാണെന്ന് ദൈവവചനം പഠിപ്പിക്കണം. അപ്പോൾ യേശു കർത്താവിൽ എന്തുണ്ടായിരുന്നു? പ്രവൃത്തി മാത്രമല്ല, പ്രാർത്ഥനയും കൂടി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ദൈവം എന്ത് സംസാരിക്കും, പ്രാർത്ഥനയെക്കുറിച്ച് എന്ത് സംസാരിക്കും എന്ന് ചിന്തിച്ചപ്പോൾ ദൈവം എന്റെ ജീവിതത്തിലേക്ക് ഒരൊറ്റ പോയിന്റാണ് ആദ്യം ഇട്ട് തന്നത്.
എന്നോട് ചോദിച്ചു, അനേകർ പ്രവർത്തിച്ച് നേടുന്നത് നീ പ്രാർത്ഥിച്ച് നേടിയിട്ടില്ലേ എന്ന് ചോദിച്ചു. ഒറ്റ പോയിന്റ് ആയിരുന്നു, അനേകർ പ്രവർത്തിച്ച് നേടിയത് നീ പ്രാർത്ഥനയിലൂടെ നേടിയിട്ടില്ലേ? നിശ്ചയമായിട്ട് എനിക്ക് പറയുവാനായിട്ട് സാധിക്കും, ജീവിതത്തിൽ ദൈവം തന്നതെല്ലാം പ്രാർത്ഥനയിലൂടെ മാത്രമാണ്, ദൈവത്തെ അറിഞ്ഞതിലൂടെ മാത്രമാണ്. അനേകർ പ്രവർത്തിച്ചിട്ട് പ്രവർത്തിച്ചിട്ട് നേടാൻ കഴിയാത്തത്, അനേകർ വർഷങ്ങളോളം പ്രവർത്തിച്ച് നേടിയത് ഞാൻ പ്രാർത്ഥിച്ച് നേടിയ ഒത്തിരി സാക്ഷികൾ എനിക്ക് പറയാനുണ്ട്. പക്ഷേ അതൊന്നും പറയുവാനായിട്ട് ഞാൻ സമയമെടുക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അനേകർ പ്രവർത്തിച്ച് നേടുന്നത് പ്രാർത്ഥിച്ച് നേടേണ്ടവരാണ് നാം ഓരോരുത്തരെന്നുള്ള ബോധ്യം നമുക്ക് വേണം. എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ള വിഷയമാണ് ഇനി ഞാൻ അല്പമായിട്ട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. വേഗത്തിൽ തന്നെ നിർത്തുവാനായിട്ട് ആഗ്രഹിക്കുന്ന സമയം നമ്മുടെ മുമ്പിൽ ചുരുക്കമാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യം നമുക്ക് വായിക്കാം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ.
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. അവർ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് വഴികളിലും തെരുക്കോണുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇഷ്ടപ്പെടുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്ക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. പ്രാർത്ഥിക്കയിൽ നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത്.
മതി മതി, ബാക്കിയുള്ള വാക്യങ്ങൾ നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചു നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് അറിയുന്ന വാക്യങ്ങളാണല്ലോ. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന ഒരു അധ്യായമാണ് മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൽ 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യരുത്? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാകരുത്? കപടഭക്തിക്കാരെ പോലെ ആകരുതെന്ന് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുകയാണ്. എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണം? നമ്മൾ എന്ത് ചെയ്യരുത്? വെറും ജൽപ്പനം ചെയ്യുന്നവരായി തീരരുതെന്ന് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ വളരെയധികം നമ്മൾ ചിന്തിച്ച് പഠിച്ച് നമ്മുടെ പ്രാർത്ഥനയെ ക്രമീകരിച്ചാൽ നിശ്ചയമായിട്ടും നമ്മുടെ പ്രാർത്ഥനാ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസ ജീവിതം ഒരു വിജയമായി തീരും. നേരത്തെ ദൈവദാസി പറഞ്ഞ വാക്യം കൂടെ പറഞ്ഞ് ഞാൻ ദിവസം ഇരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒത്തിരി വാക്യങ്ങൾ റിപ്പീറ്റ് വേണ്ടെന്ന് വെച്ച് ഞാൻ ഒഴിവാക്കി, നമുക്ക് അറിയുന്നതാണല്ലോ എന്തിനാണ് നാം പ്രാർത്ഥിക്കുന്നത്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 21:36 ദൈവദാസി കുറിവാക്യമായിട്ട് വായിച്ചു തുടങ്ങിയ ആ ഭാഗം പറഞ്ഞ ദിവസം ഇരിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. ലൂക്കോസ് 21:36 വാക്യം ഒരിക്കൽ കൂടി വായിക്കാം.
ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ.
കണ്ടോ, ആകയാൽ ഈ സംഭവിക്കാനുള്ളത് എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽക്കുവാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലം ഉണർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. കർത്താവിന്റെ സന്നിധിയിൽ നാം എത്തുമ്പോൾ നമ്മൾ പ്രാർത്ഥനയുള്ളവരാണെങ്കിൽ മാത്രമേ അവിടെ എങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ? നമ്മൾ പ്രാപ്തിയോടെ നിൽക്കുവാനായിട്ട് ഇടയായിത്തീരുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ലജ്ജയോടെ നിൽക്കേണ്ട സാഹചര്യങ്ങൾ വരും. അതൊരു പക്ഷേ നമ്മുടെ നിത്യതയെ നഷ്ടപ്പെടുത്തുവാനായിട്ട് സാധ്യതയുള്ള വിഷയമാണ്. അതുകൊണ്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽക്കാൻ പ്രാപ്തി ലഭിക്കേണ്ടതിന് നാം എന്ത് ചെയ്യണം? സദാകാലത്തും എന്ത് ചെയ്യണം? ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ആകയാൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് കഴിഞ്ഞ നാളുകളിൽ മറുപടി മേടിച്ചവരാണ് നാം. ഇനിയും നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടികളുണ്ട്. ദൈവം അത് ചെയ്യും, അത്ഭുതങ്ങളെ നമ്മെ കൊണ്ട് ചെയ്യും എന്നുള്ള കാര്യം നിശ്ചയമാണ്. അതുകൊണ്ട് മടുത്തു പോകാതെ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ നമുക്കൊരുങ്ങാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.